Hello, good morning. ഇപ്പോൾ ബിഗ് ബോസിൽ പോകുന്നതിന് ഏഴ് ദിവസം മുമ്പുള്ള വീഡിയോ ആണിത്. മോർണിംഗ്, ഏർലി മോർണിംഗ് എണീക്കും ഞങ്ങളിപ്പോൾ. കാര്യം ഞാനൊരു പത്ത് മണി ആ ഒരു റേഞ്ചല്ലേ, ഒരു എട്ട് ഒമ്പത് മണി റേഞ്ചൊക്കെയാണ് എണീക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് എണീക്കുന്ന ടൈമെന്ന് പറയുന്നത് ഒരു ഏഴ് മണി, ആറ് മണി, ചിലപ്പോൾ ഒരു അഞ്ച് മണിക്ക് ഒക്കെ എണീക്കേണ്ട അവസ്ഥ വന്നു.
വലിയ സമയമാണ്.
അപ്പോൾ അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ദിവസമാണ്. ഞങ്ങളിത് വീടിൻ്റെ തൊട്ടടുത്തുള്ള വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു കടയുണ്ട്.
ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. കടയിൽ പോയി പാല് മേടിക്കും.
രാവിലെ എണീറ്റിട്ട് പാല് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ശേഷം ഭാഗം സ്ക്രീനിൽ.
ദേ വീട്ടിലേക്കുള്ള ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഈ കടയിൽ നിന്നാണ് കേട്ടോ മേടിക്കാറുള്ളത്. അങ്ങനെ മേടിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ദേ കടയുടെ അടുത്തുള്ളൊരു വീട്ടിൽ ഇങ്ങനെ കപ്പ കിളച്ചു കൊടുക്കുന്നതെന്ന് അറിഞ്ഞത്. അങ്ങനെ നേരെ അങ്ങോട്ട് പോയി കപ്പ ദേ അക്കുവാണ് കിളച്ചെടുക്കണത്. അങ്ങനെ കിളച്ച് മേടിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. പൊതുവേ നമ്മൾ ചന്തയിൽ നിന്നൊക്കെ മേടിക്കാറാണ് പതിവ്. ഇങ്ങനെ കിളച്ചെടുക്കുന്നത് ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നതല്ല, മേടിക്കണത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ലൈവായിട്ട് മേടിക്കണത്.
പാല് വാങ്ങിച്ചില്ലേ?
അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് പോവാ ഗൈസ്. നമ്മളങ്ങനെ ചായ കുടിക്കാതിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഇവിടെ വന്നായിരുന്നാ കുടിക്കുന്നത്. പാപ്പും കാണും, പാപ്പു കുളിക്കുക. ഞങ്ങൾക്ക് സ്റ്റീൽ ഗ്ലാസ് കുടിക്കണം കേട്ടോ രണ്ടുപേർക്കും. ഇത് അക്കാന്റെ. എന്നാ
നിന്നോട് ഞാൻ പറയുന്നുണ്ട് അക്കാരെ അക്കാരെ ഇത് വിളിക്കരുതെന്ന്.
ഇവന്റെ പേര് അക്കാൻ.
നാട് മൊത്തം അറിയൂലേ, നീ തീർന്നു.
എന്തൊരു പണി.
ഞാൻ
നിർത്തട്ടെ.
ചെറുക്കനെ
ഗൈസ്, കൊച്ചു പണിയിലാണ്. ഇതൊന്ന് കാണിതേട്ടാ.
ഏത്
ഇത് കണ്ട ഗൈസ്, ഈ ലിക്വിഡ് നമ്മളാ വീട്ടില് എന്തെങ്കിലുമൊക്കെ കുട്ടികൾ ഉണ്ടാക്കുന്ന പാടുകള് അഴുക്കുകളൊക്കെ ഭിത്തിയിൽ പറ്റിയിരിക്കുന്നത് ഇത് വെച്ച് ആ പറ്റിയിരിക്കുന്നത് നമ്മള് നല്ല പുഷ്പം പോലെ ഇതില് പോകാത്ത കറകളൊക്കെ പോകും കേട്ടോ ഈ സാധനം.
ഭിത്തി മാത്രമല്ല, ഇങ്ങനെയുള്ള സർഫസ് എല്ലാ സർഫസിലും യൂസ് ചെയ്യാം.
ഇതിന്റെ ലിങ്ക് ആണ് ഞാൻ ബയോയിൽ കൊടുത്തിരിക്കാൻ, വേണ്ടുള്ളവർ കമന്റ് ചെയ്യാട്ടോ.
പിന്നെ രണ്ടു വർഷം കഴിഞ്ഞ് പെയിന്റിങ് കഴിഞ്ഞ് ഒരു ഒന്നര വർഷമൊക്കെ കഴിഞ്ഞ സാധനങ്ങൾ
ദേ ഇപ്പൊ ഇവിടെ ഒരു കൈയുടെ പാടൊക്കെ കണ്ട, ഈ അഴുക്കൊക്കെ കണ്ട, അതൊക്കെ പോവും സ്പ്രേ ചെയ്ത.
ഇത് നോക്കിയേ, ഇത് പന്നലാ ചെളിയാ വീണ്ടും ആവും.
ആ
നോക്ക്, ഇപ്പൊ അത് കണ്ടോ, ചെളിയായത് കണ്ടോ?
ആഹാ കറണ്ട്. അതെ, ഇവിടെയൊക്കെ അവയെ ക്ലീൻ ചെയ്യാൻ പോവാ.
ഇതിൽ ഓൾറെഡി ചെളിയാ. ഇത് പൊടി തുടച്ച് ഞാൻ. അപ്പൊ ഇത് ഇപ്പൊ തുടച്ചു കഴിഞ്ഞാൽ
ആ പൊടി വേറെ വെച്ച് തുടയ്ക്കാം, അതുകൂടെ പിടിക്കും. നല്ല ക്ലോത്ത് ഇട്ട് വേണം കേട്ടോ തുടയ്ക്കാൻ. അവിടെ ക്ലീൻ ചെയ്യുന്നോണ്ടാ. എന്താ ഇതൊക്കെ കണ്ട ഇപ്പൊ വൃത്തിയായത്.
കണ്ട, ഇതിപ്പോ ചെളി.
ഇവിടൊക്കെ അഴുക്കായിരുന്നു വൈറ്റ് ആയോണ്ട്.
വെളിയിലൊക്കെ തന്നെ നമ്മളെ ഇത് നോക്കിയേ,
അത് ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അഴുക്ക്, അതൊക്കെ പോയി. ഇതിപ്പോ തുടച്ചതിന്റെ ഇത് ഉണങ്ങുമ്പോ നോർമൽ.
തുടച്ചതിന്റെ മഞ്ഞ കളർ. ഇപ്പോഴും
ഈ ഇവിടെയൊക്കെ നമ്മള് ഇങ്ങനെ കൈ പിടിച്ചതിന്റെ പാടുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തുടച്ചു വെച്ചേക്കുക. ആ നനവ് കണ്ടോ, അത് കുറച്ച് കഴിയുമ്പോ അങ്ങ് പോവും. അത് ഉണങ്ങുമ്പം പഴയ ബാക്ക് ടു നോർമൽ ആവും കേട്ടോ. എല്ലാരും പല പല പണിയിലാണ്. ദേ അച്ഛൻ എന്താ ഇവിടെ ഇന്ന് ഇത് അടിക്കുക, ഒരുത്ത മുകളിൽ സൈഡ് ക്ലീൻ ചെയ്ത് കൊടുക്കുക കേട്ടോ.
വെല്ലയുടെ അവിടെ എന്ത് ചെയ്യണ്ടേ?
വെല്ലയോടും ചെയ്യണ്ട, ഞങ്ങൾ ചെയ്തോളാം.
എല്ലാ തറയില്ല.
എടാ നീ ഹെൽപ്പ് ചെയ്യണം. അതെ, ഇതില്ലേ ഈ മേലോട്ടുള്ള പോർഷൻ
ഗൈസ്, ഇവിടെ ഇപ്പോ ഈ നമ്മുടെ പ്രമോയ്ക്ക് ഷൂട്ടിന് വേണ്ടിട്ട് വരും കേട്ടോ, പ്രൊഫൈൽ ഷൂട്ടിന് വേണ്ടിട്ട് വരും. അപ്പൊ അതുകൊണ്ടുള്ള ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ടൂണമ്മ
ഉറക്കത്തിൽ പറയുന്ന ടോണി
ബീട്രൂട്ട് മുട്ടക്രോസ് ക്യാരറ്റ് എല്ലാം കൂടിയിട്ടൊരു തട്ടിക്കൂട്ട് തോരൻ വെക്കുന്നുണ്ട്. പിന്നെ മീൻകറി ഇവിടെ മോത മോത കറി ഇവിടെ വറ്റിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ കപ്പ. അബിയ ചെറിയ ചെറിയ ജോലികളൊക്കെ പഠിക്കുക, ബിഗ് ബോസിൽ പോയ ആളുകൾക്ക് പാചകം ചെയ്ത് കൊടുക്കാൻ. മതിയോടി നിർത്തായോ?
ഒരു പീസ് എടുത്ത് പങ്കാന്ന് വെച്ച് കഴിഞ്ഞാൽ
തണുത്തായിട്ട് കൊടുക്കാം.
അത്
നോക്ക്, ഹൽവ പോലെ ഇരിക്കുന്നു.
ഇതാ ഭയങ്കര ടേസ്റ്റാ സാധനം.
ടേസ്റ്റ് നോക്കുന്നുണ്ട്.
ചാറ് പറ്റിയതിൻ്റെ ഒരു ടേസ്റ്റാണ്. ആ ഉപ്പ് കറക്റ്റാണ്, കയ്പില്ല.
ഇപ്പൊ കൊള്ളാം.
ഗൈസ്, ഇവൻ
പല്ല് വെച്ചില്ല, മറന്നുപോയി.
എന്നാ എന്നാ
പല്ല്
നീ എങ്ങനെ തിന്നക്കോ ചൂടായിട്ട്?
ചൂടൊന്നുമില്ല വായിക്കകത്തൊന്നും.
എന്നാ
ചൂടുണ്ടോ?
ടേസ്റ്റ് എന്താ മീൻ്റെ?
വേറെ ടേസ്റ്റ്. നമ്മളിവിടെ കേര കേട്ടോ മേടിക്കണേ. ഈ വട്ടം ചേഞ്ച് നമ്മൾ മോതയാണ്.
അല്ല, കിട്ടാത്തോണ്ടാ ഞാൻ ചോദിക്കും എപ്പോഴും.
ആണോ?
ഇന്നലെ ഇല്ലായിരുന്നു. ഇന്നലെ
ഇന്നലെ
എന്നാലും
അരക്കി അരക്കിലോ ഉള്ളായിരുന്നു.
കേറിയില്ല, നേരെ തിരിഞ്ഞു.
അന്നേരം അവര് പറഞ്ഞ് ഇതുണ്ട്.
അല്ലടാ, ഞാൻ മോത മിക്കപ്പോഴും ചോദിക്കും,
ആ
എന്ത് വലിയ പ്രത്യേകത?
പക്ഷെ മോത കട എപ്പോഴും കാണത്തില്ല.
ആ
കഴിച്ചു നോക്കാം, അപ്പൊ മനസ്സിലാവും അതിന്റെ പ്രത്യേകത. അങ്ങനെയുണ്ട് മീൻ്റെ ടേസ്റ്റ്.
മറ്റേ ഒത്തിരി ആ സോഫ്റ്റാ.
സോഫ്റ്റ് ആണ്, പക്ഷെ ടേസ്റ്റ് കൂടുതലാണ്.
എന്നാ ഞാൻ പോയി പല്ലൊക്കെ തേച്ചിട്ട്
അപ്പൊ ഉടയുമായിരിക്കും അല്ലയോ?
ഏ
ഉടയുമായിരിക്കും.
നല്ല ടേസ്റ്റ് അല്ലേ?
അവിടെയൊക്കെ തൂത്തു.
കൊള്ളാം.
നീ കഴിച്ചു നോക്കിയാ?
മേഘൂട്ടി
ജോലി ചെയ്താണ് നടക്കുവാ കറങ്ങി.
അലൻ
ഒന്ന് വന്ന് തിരിങ്ങടി ചൂണി.
ഇവള് ജോലി ഒന്നും ചെയ്യത്തില്ല കേട്ടോ ഗൈസ്. ഇവള് ഞങ്ങളെ കൊണ്ടെല്ലാം അടിമപ്പണി എടുപ്പിക്കുവാ.
ഇന്നങ്ങ് നടന്നാ മതിയല്ലോ. അവക്ക് എന്നാ കുറച്ച് തേങ്ങ എന്നാ വായിലോട്ട് എടുത്ത് പോയി എന്നാ തിന്നി പോ പോ പോ.
അങ്ങോട്ട് വിട്ട്
നീ ഇങ്ങോട്ട് ഈ പരിസരത്ത് കണ്ടുപോയത്.
ഒരു തേങ്ങ തിരുകുന്നതിന്റെ ഡമ്പ.
ഒരു തേങ്ങ തിരുമുന്നതിന്റെ ഗൗരവം കണ്ടവനെ
ഉം തേങ്ങ തിരുങ്ങുന്നത് ഞാനാ ഈ വീട്ടിൽ തേങ്ങ എന്നും തിരിയും കൊടുക്കുന്നത്.
അയ്യോ,
ആ അയ്യോ അക്കുവാ.
പാവാക്കുവാ ഞങ്ങൾക്ക്
ഞാൻ എന്റെ തേങ്ങ മൊത്തം തിരുകുന്നു.
ആ
അവ ഇപ്പൊ അവിടെ ജോലിയില്ല, അവരെ കൊണ്ട് കാണിക്കണേ.
ഭയങ്കര ജോലിയാണ് ഗൈസ് അക്കുമാന്. അക്കുമാൻ ബിസിയാ
എന്താ വയ്യേ, ഈ ക്യാമറമാൻ പുറകെ നടക്കുന്നത് പയ്യെ ഇപ്പൊ.
അബിയൊന്ന് കാണിക്കണേ, ഇവിടെ ജോലി എടുക്കേണ്ട ആള് ഞങ്ങളായിട്ട് ജോലി എടുപ്പിക്കുന്നു. ആ അബി
ഗൈസ്. ജോലി ചെയ്യേണ്ട ആളിവിടെ ഫോണിൽ കുത്തിയിരിക്കുന്നതാ കണ്ടോ. ഇങ്ങനെയുണ്ട് ഒരു ചെറുക്കൻ.
കൂടി ഞാൻ ഇത്തിരി തളർന്നപ്പോ വന്നിരുന്നോ?
ഉയ്യോ കള്ളൻ.
ഒരു കളറെ ഞാൻ കണ്ടിട്ടില്ല. ഇതൊക്കെ പോയി ജോ എങ്ങനെ ബിഗ് ബോസിൽ പോയാൽ ജോലി ചെയ്യൂടെ?
ഞാനേ കുറച്ച് ജോലിയൊക്കെ എടുത്ത് പിന്നെ ജോലി ചെയ്യാനല്ലേ ഞാൻ ഇതിനകത്തോട്ട് പോകുന്നത്. ആവശ്യത്തിന് ജോലി മനസ്സിലായി?
തേങ്ങ തിരിങ്ങ അറിയാമോ നിനക്ക്?
ആവശ്യത്തിന് ജോലി.
തേങ്ങ തിരിങ്ങ, നിനക്ക് തേങ്ങ തിരിങ്ങ അറിയാമോ? ഇന്ന് അളിയ നീ തിരിങ്ങ.
ഇല്ല, പഠിപ്പിച്ച പഠിപ്പിച്ച നോക്കി പഠിപ്പിച്ച്
ബാബാ നീ വാ നീ
നോക്കി പഠിപ്പിച്ചേരെ
നോക്കി നോക്കി പഠിച്ചോളാം.
വാ നീ വാ ഇവിടെ വാ.
ഞാൻ എന്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ തിരുങ്ങിക്കോളാം.
അതാ ഇത് കണ്ടോ,
ആ ആ
ഗൈസ്. അബിയൊക്കെ ജോലി എടുക്ക, ജോലി മടിയനാ അബിയ.
ഇതാ തേങ്ങ ഇരിക്കണം കണ്ടോ.
ഡേയ്, നിന്റെ പറച്ചിൽ ഒതുക്കാൻ ഞാൻ ജോലി എടുക്കാനായി അതിനകത്ത് പോകണമെന്ന്
ജോലി എടുക്കണം, ജോലി എടുക്കണം.
ജോലി ജോലി എടുക്കണം, അത് മെയിൻ കടവാ.
ആവശ്യത്തിനുള്ള ജോലി.
ആ ചുമ്മാക്കോ.
ആവശ്യ ആവശ്യത്തിനുള്ള ജോലി അതിലേറെ നടക്കും.
പറ്റത്തില്ല. ചിലപ്പോ ചിലപ്പോ അധികം നൂറ് ദിവസം നിന്നാലേ, അധികം നൂറ് ദിവസം നിൽക്കുന്നെങ്കിൽ ചിലപ്പോ ലാസ്റ്റ് ത്രീ ഡേയ്സ് ഒക്കെ ആരും കാണൂല.
മനസ്സിലായോ? മനസ്സിലായോ? ആവശ്യത്തിനുള്ള എന്ത് ജോലി അറിയാം?
ചിലപ്പോ നിങ്ങൾ മൂന്നോ നാലോ മെമ്പേഴ്സെ കാണാം. അപ്പൊ കുക്ക് ചെയ്യാൻ ആ അപ്പൊ കുക്ക് ചെയ്യാൻ അറിയത്തില്ല.
ഒറ്റയ്ക്കേ ഉള്ളോ? ഒറ്റയ്ക്കല്ലേ? ഒറ്റയ്ക്കാണെങ്കിൽ ഈസി ആയില്ലേ, ജോലി ചെയ്യണ്ട, കിടക്കുക, ഉറങ്ങുക, എണീക്കുക, വീണ്ടും
പിന്നെ ഇയാൾ ഉറങ്ങാൻ പോവല്ലേ.
അപ്പൊ കഴിക്കാനോ?
കഴിക്കുന്നില്ലെന്നൊക്കെ മൂന്ന് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, ഒറ്റയ്ക്കല്ലേ ജോലി എടുത്ത് ചെയ്യേണ്ടത്.
നീ പഠിപ്പിച്ചിട്ട് നന്നായ
എന്റെ കൈ കണ്ട, കൈയൊക്കെ വെളുത്ത് തൊഴുത്ത് കപ്പ
അതല്ലേ.
കപ്പ തൊലിച്ച് മാത്രം കൊടുത്ത്.
ആ തൊലിച്ച് തന്നിട്ട് ബാക്കി പണി എന്നെ ഏൽപ്പിച്ചിട്ട് സ്കൂട്ടായി കഴിച്ചു ഇവിടുന്ന്.
ദേ
എന്തോ ഒരു ഇച്ചിരി കേരമീന്റെ മീൻകറിയും ഇച്ചിരി കപ്പയും കൊടുക്കാൻ പണി. വാങ്ങിക്കുന്ന പുതിയ ഷർട്ടുകളെല്ലാം പകലൊക്കെ ഇടാൻ യൂസ് ചെയ്യാം അല്ലേ?
കയ്യില് ആക്കി കൊടുക്കാം.
ആ ആ ഡെയിലിയായിട്ട് യൂസ് ചെയ്യും.
ടീഷർട്ട് എടുത്തില്ലേ?
ആ ടീഷർട്ട് കൊടുത്ത് നല്ല ടീഷർട്ടൊക്കെ മറ്റേ ഗെയിമിനൊക്കെ ഇടാ ഇടാ ഇടാൻ പകലിട്ടോണ്ടിരിക്കാൻ നമ്മളെ പുതിയ ഷർട്ടുകളില്ലേ?
മഴ പെയ്യുന്നടി പുറത്ത് കാണിക്കല്ലേ
തയ്യാത്തൊക്കെ ഇടാമല്ലോ.
എന്റെ കൈ ഇട്ടിളക്കുന്ന കാശ് ഇതാണ് ഞങ്ങൾ കഴിക്കേണ്ടത്.
ഗൈസ്. ഞാൻ വൃത്തിയാട്ടാ, ഇവളെ പോലെയാന്നോ? ഇവള് ഇവിടെ വെറുതെ ഇരിക്കുവോ. എന്തിനാ ഇവളിങ്ങനെ ഇരിക്കണേന്ന് മാത്രം എനിക്കറിയത്തില്ല. ഇവളും അബിയാണ് ഈ വീട്ടിലെ ഏറ്റവും മടിയുള്ള വ്യക്തികൾ.
നീ തന്നെ പറയണോടി നാറി.
ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര ജോലിയാ.
അല്ലല്ല, ഇവനും ഉണ്ട് കേട്ടോ.
ഞാൻ ഞാനാ തിരുങ്ങുന്നത്, എല്ലാം തിരുങ്ങുന്നത് ഞാനാ. ഇവിടെ തേങ്ങ
തിരിഞ്ഞാ മാത്രം ഇവൻ അറിയൂ.
ചീഞ്ഞ അരിയുന്ന ഞാനാ.
ഗൈസ് അങ്ങനെ ഏട്ടൻ എന്താ രാവിലെ പഴഞ്ചോറ് കഴിക്കുവാണ് കേട്ടോ. ജോലിയൊക്കെ ഒരുവിധം ഒതുങ്ങി.
രാവിലെ അല്ലടി, പകൽ പന്ത്രണ്ടേകാലായി.
പന്ത്രണ്ടായാലല്ലേ പതിനൊന്ന്.
മക്കളെ എന്തൊക്കെ പറഞ്ഞാലേ ഈ മോതയുണ്ടല്ലോ.
ആ അബിയ ആ ടേസ്റ്റി ആയിരുന്നു.
ഉം.
ഇതാണ്ട് ഒരുത്ത ഇവിടെ ഇരിപ്പുണ്ട്. അക്ക ഉയിര്.
എന്നാടി ഒരു ഉരുള കഴിച്ചു നോക്ക്.
അബിയ തറയിലിരുന്നാട്ടോ എപ്പോഴും കഴിക്കുന്നത്.
ബിഗ് ബോസിനകത്ത് പോകുമ്പോഴേ ഞാൻ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യാൻ പോകുന്ന ഈ ഒരു സാധനത്തിനായിരിക്കും.
ഏറ്റവും
കാര്യം ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണെന്ന് തോന്നുന്നു നമ്മളെ ഫാമിലി മെമ്പേഴ്സ് മൊത്തം ഞങ്ങൾ ഒരു ടൈമിലേ കഴിക്കത്തുള്ളൂ കേട്ടോ. ഫാമിലി എല്ലാവരുമായിട്ടിരുന്ന് എപ്പോഴും പല പല ടൈമിലായിരുന്നു എല്ലാവരുടെയും ഫുഡിങ് രീതിയൊക്കെ.
ഇപ്പൊ എല്ലാരും പല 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 പണിയിലായോണ്ടാണ്
പക്ഷെ ഞാനിവിടെ വന്നതിന് ശേഷം എല്ലാവരും ഒന്നിച്ചാണ് ഫുഡിങ് കഴിപ്പൊക്കെ. ഇപ്പം പിന്നെ ജോലിയായിട്ട് അവരെല്ലാം ആരും ഇല്ലാത്ത കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിപ്പോയി ജോലി തിരക്കുമൊക്കെ. പക്ഷെ കഴിവതും പരമാവധി ഒരു ഒരുമിച്ചിരുന്നേ കഴിക്കത്തുള്ളൂ. അതും ഞാൻ ഈ ഊണുമേശ എന്ന് പറഞ്ഞ സാധനം യൂസ് ചെയ്യത്തേ ഇല്ല, തറയിലിരുന്നുള്ള ഫുഡിങ്ങാണ് ഏറ്റവും കൂടുതൽ ഞാൻ സ്ട്രഗിൾ ചെയ്യാൻ പോകുന്നതിൽ ഫസ്റ്റ് സാധനം അതായിരിക്കും.
അതിനകത്ത് കേറിയ
അതെനിക്ക് ഉറപ്പാണ്, കൺഫേം ആയിരിക്കും. പിന്നെ അതിനകത്ത് പോയി തറയിലെങ്ങും പോയി ഇരിക്കത്തില്ല. ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പം വേറെ ടോക്കൊക്കെ വരും.
തലയിൽ കേറും.
ആ പരിപാടിയൊന്നുമില്ല, പൊളിക്കും.
വീഡിയോ എടുത്താ പോരെ? അപ്പൊ ഗായ്സ്, അളിയൻ അവള് ജോലിയില്ല കണ്ട, അവള് ജോലി ചെയ്യും, അളിയൻ വാരി കൊടുക്കും.
മോര് കാച്ചുവാണ്.
മോര് കാച്ചുന്നു.
എന്താ ഉത്തമ ഭർത്താവ്.
ആൻഡ് അതിനുശേഷം കുറേയധികം ക്ലിപ്പിങ്സ് എടുക്കാൻ പറ്റിയില്ല, കാരണം ഒരുപാട് ജോലി ഉണ്ടായിരുന്നു കേട്ടോ. അടുക്കളയിലാകട്ടെ, അത് മാത്രമല്ല വീടിനാവട്ടെ, ഈ പ്രൊമോയ്ക്ക് ആൾ വീട്ടിൽ വരുന്നതുകൊണ്ട് തന്നെ ഫുള്ളൊരു ഡീപ്പ് ക്ലീനിങ് ആയിരുന്നു അന്നത്തെ ഡേ. എല്ലാവരും കൂടി ഷെയർ ചെയ്തിട്ടാണ് കേട്ടോ ചെയ്തത്. എല്ലാവരും, അച്ഛൻ, അമ്മ, അക്കു, പിന്നെ ചേട്ടൻ, ടോണിമോള്, ഏട്ടൻ, ഞാൻ, ഈവൻ ജാനിമോള് എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും ഒരുമിച്ച് ഒത്തൊരുമയോടെ നിന്ന് ക്ലീൻ ചെയ്ത് ഒരുവിധം ക്ലീൻ ആക്കി എടുത്തായിരുന്നു കേട്ടോ. ആൻഡ് ആ ടൈമിലൊന്നും വീഡിയോ എടുക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു ഞാൻ. എല്ലാവരും ഭയങ്കരമായിട്ട് ടയേർഡായി പോയി കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് തന്നെ തീർക്കണമായിരുന്നു പണി, കാരണം നാളെയാണ് പ്രൊമോ ഷൂട്ടിന് വേണ്ടിയിട്ട് ആൾ വീട്ടിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെടുത്തില്ല. അപ്പം അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ആൻഡ് എല്ലാ ജോലിയും കഴിഞ്ഞപ്പോഴത്തേക്ക് നൈറ്റായി. പിന്നെ നൈറ്റ് കിടക്കാൻ നേരത്ത് ഒരു മൂവി ഇട്ട് കിടന്നിങ്ങനെ കണ്ട് നേരെ ഉറങ്ങി കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.